ഇനി നേരെ thiruvananthapuram കളക്ടറേറ്റിലേക്കാണ്. അരുൺ സോളമൻ, thiruvananthapuram ത്ത് എന്തായി കാര്യങ്ങൾ?
ആ, സുജയ്, ആ രണ്ട് മണിക്കൂർ പിന്നിടുമ്പോൾ ആ, സൂക്ഷ്മ പരിശോധന വളരെ നന്നായിട്ട് പുരോഗമിക്കുകയാണ്. ഇതുവരെയും ആ, ഇപ്പോൾ കളക്ടറേറ്റ് ഓഫീസിലാണ് ഇത് നടന്നു വരുന്നത്. എന്തായാലും ഇതുവരെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക ആ, സമർപ്പിച്ചു കഴിയുമ്പോഴേക്കും thiruvananthapuram ജില്ലയിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് ആ, ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ആ, വലിയ രീതിയിൽ പുരോഗമിച്ചു വരികയാണ്. നമുക്കൊപ്പം ആ, കുറച്ച് ആൾക്കാർ ഇവിടെ കൂടുന്നുണ്ട്. ആ, ഏത് സ്ഥാനാർത്ഥിയാണിപ്പോൾ?
ആം ആദ്മി പാർട്ടി.
ആം ആദ്മി പാർട്ടിയാണ്. ആ, എവിടെയെന്നാണ് മത്സരിക്കുന്നത്?
എസ്റ്റേറ്റ് വാർഡ് അമ്പത്തിമൂന്ന് വാർഡിലാണ്.
ആദ്യമായിട്ടാണോ മത്സര രംഗത്തുള്ളത്?
ആദ്യമായിട്ടാണ്. ആം ആദ്മി ഈ വർഷം ഏകദേശം പതിമൂന്നോളം സീറ്റിൽ കോർപ്പറേഷൻ മത്സരിക്കുന്നുണ്ട്.
സ്ക്രൂട്ടിനിയൊക്കെ കഴിഞ്ഞായിരുന്നോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു, ഒന്നുമില്ല.
നന്നായിട്ട് കഴിഞ്ഞു, പ്രശ്നങ്ങളൊന്നുമില്ല. ആ, എങ്ങനെയുണ്ട് പ്രചരണ രംഗത്ത്? എങ്ങനെയുണ്ട് സജീവമായി?
ഞങ്ങൾ സജീവമായി വരുന്നതേ ഉള്ളൂ. മറ്റ് വലിയ പാർട്ടികളുടെ ഒപ്പം എത്തിയിട്ടില്ലെങ്കിലും ഞങ്ങൾ അങ്ങനെ ഈ ആഡംബരത്തിലല്ല ഞങ്ങളുടെ പാർട്ടി ശ്രദ്ധിക്കുന്നത്. ജനങ്ങൾ ജനങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ വാർഡ് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ പാർട്ടികളും മാറി മാറി ഭരിച്ച വാർഡാണ്, ഒരു മാറ്റവുമില്ല. ഇരുപത്തഞ്ച് വർഷമായി എസ്റ്റേറ്റ് വാർഡ് thiruvananthapuram നഗരസഭയിൽ ചേർന്നിട്ട്, പക്ഷേ ഇന്നും ഒരു പഞ്ചായത്തിനേക്കാൾ ഗതികെട്ട രീതിയിലാണ് കിടക്കുന്നത്. അത്രയും മോശമായിട്ടുള്ളൊരു റോഡും മറ്റ് സൗകര്യങ്ങളുമാണ്.
ആ, എവിടെന്നാ വരുന്നേ?
ആര്യനാട് ആര്യനാട് ജില്ലാ ഡിവിഷനിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. അധ്യാപകനാണ്.
ആ, നിലവിലെ അധ്യാപകനാണോ?
അതെ അതെ, എയ്ഡഡ് സ്കൂൾ അധ്യാപകനാണ്.
ഏതാ പഠിപ്പിക്കുന്ന? ഏതാ
ഞാനിപ്പോൾ പ്രിൻസിപ്പളാണ്, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളാണ്.
പ്രിൻസിപ്പളാണ്.
അതെ
നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൾ ഇപ്പോൾ ജനവിധി തേടുകയാണ്.
അതെ അതെ തീർച്ചയായും. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി നടത്തിയിട്ടുള്ള അധ്യാപന പരിചയം, പതിനായിരക്കണക്കിന് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടുള്ള പരിചയം, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പരിചയം, ഇതൊക്കെ എൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തി പകരുമെന്നാണ് വിശ്വസിക്കുന്നത്.
ആ, എങ്ങനെയുണ്ട് പ്രചരണ രംഗത്ത്? എങ്ങനെയുണ്ടായിരുന്നു
അതെ, പ്രചരണ രംഗത്ത് വളരെ സജീവമായ പ്രചരണ പ്രവർത്തനങ്ങൾ, ഭവന സന്ദർശന പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ പാർട്ടിയും സഹപ്രവർത്തകരും സജീവമായി വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്.
സ്ക്രൂട്ടിനി? എങ്ങനെയുണ്ട്? വളരെ വേഗത്തിൽ നടന്നോ?
അതെ, വളരെ വേഗത്തിൽ, വളരെ ഉദ്യോഗസ്ഥന്മാരുടെ വളരെ സജീവമായ ഇടപെടലിലൂടെ തർക്കരഹിതമായി എല്ലാം തന്നെ പരിഹരിക്കുന്നുണ്ട്.
ആ, സുജയ, നിലവിൽ ഇതാണ് അവസ്ഥ. ആ, എന്തായാലും കളക്ടറേറ്റ് ഓഫീസിൽ വളരെ സുഗമമായിട്ട് വളരെ സുതാര്യമായിട്ട് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. ആ, ഏത് പാർട്ടിയിലാണ് മത്സരിക്കുന്നത്?
ഞാൻ മത്സരിക്കുന്നത് നമ്മുടെ കേരള കോൺഗ്രസ്സിലാണ്. സൈനിക സ്കൂൾ വാർഡിൽ മത്സരിക്കുകയാണ്.
ആ, സൈനിക് സ്കൂൾ.
സൈനിക സ്കൂൾ, അതെ, രണ്ടാം വാർഡ്.
ആദ്യമായിട്ടാണോ മത്സരരംഗത്തുള്ളത്?
രംഗത്ത് ആദ്യമായിട്ടാണ്.
എന്താണ് പേര്?
സുജിത്ത്, സുജിത്ത് തെക്കേ വീട്ടിൽ.
ആദ്യമായി മത്സരിക്കുന്നതിന്റെ ഭയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ജനങ്ങളോട്ടൊക്കെ ഒരു സമ്പർക്കമുള്ള ഒരാളാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സമ്പർക്കമുള്ള ഒരാളാണ്. എല്ലാ വിധത്തിലും പാർട്ടി സപ്പോർട്ടുണ്ട്, ജനങ്ങളുടെ എല്ലാ സപ്പോർട്ടുമുണ്ട്. പിന്നെ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള പ്രശ്നം ഭയങ്കര ഒരു പ്രശ്നമാണ്. ഏത്
തലസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് ആ, കുടിവെള്ള പ്രശ്നവും തെരുവുനായ പ്രശ്നവും. അപ്പൊ അതിനൊരു ബദൽ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ താങ്കൾ?
തീർച്ചയായിട്ടും. പക്ഷേ നമ്മുടെ ആ, സൈനിക സ്കൂൾ വാർഡിൽ ഇതുവരെയായിട്ടും കുടിവെള്ളം ഒരിടത്തും എത്തിയിട്ടില്ല. അപ്പോൾ അതിന് ആ, മുൻഗണന നൽകിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളായിരിക്കും ഞാൻ കോർപ്പറേഷനിൽ എത്തിക്കഴിഞ്ഞാൽ സ്വീകരിക്കുക.
വളരെ കോൺഫിഡന്റ് ആണ്, എത്തിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് വരെ പറയുന്നുണ്ട്.
നാൽപ്പതും അമ്പതും വർഷം പഴക്കം ചെന്ന പൈപ്പുകളാണ് നിലവിലുള്ളത്. അത് സ്ഥിരമായി പൊട്ടു.
Thank you. Arun സോളമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.